രണ്ടായിരത്തി എട്ടിലെ രാജസ്ഥാൻ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് പ്രചാരണത്തിന് നേതൃത്വം നൽകിയത് സി പി ജോഷി. കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാൻ ജോഷിക്ക് കഴിഞ്ഞു. എന്നാൽ തന്റെ നാഥ്ദ്വാര മണ്ഡലത്തിൽ സി പി ജോഷി തോറ്റു. ബി ജെ പിയുടെ കല്യാൺ സിംഗ് ചൗഹാൻ ജയിച്ചു. ഒറ്റ വോട്ടിന്റെ തോൽവി. ചൗഹാന് അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ട്, ജോഷിക്ക് അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ട്. ചരിത്രം ആവർത്തിക്കുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ കർണാടകത്തിലെ ശാന്തമാരഹള്ളി. അന്ന് പക്ഷെ കോൺഗ്രസിനൊപ്പമായിരുന്നു ഭാഗ്യം. ജനതാദൾ എസിന്റെ എസ് ആർ കൃഷ്ണമൂർത്തി കോൺഗ്രസിന്റെ ധ്രുവ് നാരായണനോട് തോറ്റതും ഒറ്റ വോട്ടിനായിരുന്നു. വിജയം ബ്ലേഡ് കനത്തിൽ. മൂർത്തിക്ക് നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ട്, ധ്രുവ് നാരായണന് നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രയിലെ അനക്കപ്പള്ളി മണ്ഡലം കോൺഗ്രസിന്റെ കെ രാമകൃഷ്ണ ജയിച്ചത് വെറും ഒമ്പത് വോട്ടിനാണ്. ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് വോട്ടുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അവിടെ അസാധുവായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാതരംഗത്തിനിടെ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടിന് ജയിച്ച തെലുഗുദേശത്തിലെ തന്നെ അപ്പാള നരസിംഹമാണ് അഞ്ചാണ്ടിനു ശേഷം ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിയത്. ഇതേ ജനവിധിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആവർത്തിച്ചു. അന്നത്തെ ബീഹാറിലെ രാജ്മഹൽ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സോം മറാൻഡി കോൺഗ്രസിന് തോമസ് ഹാസ്ഡയെ തോൽപ്പിച്ചത് പൊന്നും വിലയുള്ള വെറും ഒൻപത് വോട്ടുകൾക്കായിരുന്നു. കോൺഗ്രസിൽ കഴിഞ്ഞ തവണ പെരിന്തൽമണ്ണയിൽ മുസ്ലിം ലീഗിന്റെ നജീബ് കാന്തപുരം സി പി എമ്മിന്റെ കെ പി എം മുസ്തഫയെ തോൽപ്പിച്ചത് വെറും മുപ്പത്തിയെട്ട് വോട്ടുകൾക്കായിരുന്നു. കർണാടകത്തിലെ ജയനഗറിൽ കോൺഗ്രസിന്റെ സൗമ്യ റെഡ്ഡിയെ ബി ജെ പിയുടെ ബി രാമമൂർത്തി തോൽപ്പിച്ചത് വെറും പതിനാറ് വോട്ടിനാണ്. പരസ്പരം പാരപണിയാൻ ഇരുവരും നിർത്തിയ അപരന്മാരായ സൗമ്യ റെഡ്ഡിയും രാമമൂർത്തിയും ഇവിടെ യഥാക്രമം മുന്നൂറ്റി ഇരുപതും ഇരുന്നൂറ്റി മൂന്നും വോട്ടുകൾ നേടി.